പക്ഷേ ഇതൊരു സ്ഥിരം ക്ലീശേ വെയിറ്റ് ഗെയിൻ വീഡിയോ ആവില്ല. അതായത് ഭയങ്കര എക്സ്പെൻസീവ് ഫുഡ്, അണ്ടിപ്പരിപ്പ്, ബദാം ഇതൊക്കെ കഴിച്ച് തടിക്കുക, കാരക്ക ഷേക്ക്. പക്ഷെ ഇതെല്ലാവർക്കും അഫോർഡബിൾ ആവില്ല. ഹലോ, ഇന്ന് ഞാൻ വന്ന എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും ഇങ്ങനെ ചെയ്യുന്ന പറഞ്ഞൊരു കണ്ടന്റ് ആയിട്ടാണ്. കുറേ ആൾക്കാർക്ക് ഇത് ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് പക്ഷേ ഇതൊരു സ്ഥിരം ക്ലീശേ വെയിറ്റ് ഗെയിൻ വീഡിയോ ആവില്ല. അതായത് ഭയങ്കര എക്സ്പെൻസീവ് ഫുഡ്, അണ്ടിപ്പരിപ്പ്, ബദാം ഇതൊക്കെ കഴിച്ച് തടിക്കുക, കാരക്ക ഷേക്ക്. പക്ഷെ ഇതെല്ലാവർക്കും അഫോർഡബിൾ ആവില്ല. അപ്പോൾ അതിന് ഭയങ്കര അതൊന്നും യൂസ് ചെയ്യാതെ തന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യാം നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് എന്നുള്ളതാണ് ഈ വീഡിയോന്റെ പ്രത്യേകത. സോ ഞാൻ പറയാം, ഞാൻ എല്ലാവർക്കും അറിയാം, ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു, ഇപ്പോൾ ബോഡി ഷെയിം അങ്ങനത്തെ ഇഷ്യൂസ് അങ്ങനത്തെയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും അറിയണ്ടാവില്ല, എനിക്ക് OCD ഉണ്ടായിരുന്നു. അത് ട്രീറ്റ്മെന്റ് തുടങ്ങിയതിന് ശേഷം ആണ് എനിക്ക് ഫുഡ് നന്നായിട്ട് കഴിക്കാൻ പറ്റിയത്. അതിനുശേഷമാണ് ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ തുടങ്ങിയത്. സോ എല്ലാവർക്കും ചിലപ്പം ഈ വെയിറ്റ് ഗെയിൻ ചെയ്യാത്ത ആൾക്കാരുണ്ടല്ലോ, ആ ആൾക്കാർക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും. തൈറോയിഡ്, എനിക്ക് അതൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷുഗറൊക്കെ ചെക്ക് ചെയ്തു, പക്ഷെ അതൊക്കെ നോർമലായിരുന്നു. പക്ഷെ ഞാൻ സ്റ്റിൽ 27 ആയി, 27ഓ 26ഓ ആയിരുന്നു ഞാൻ തേർഡ് ഇയർ കോളേജിൽ പഠിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു, ഭയങ്കര ഇപ്പം നമ്മൾ മെലിഞ്ഞതാണെങ്കിലും ഓക്കെയാണ്, ഞാൻ അത് പോരാന്നല്ല പറയുന്നത്. പക്ഷെ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്തോ അസുഖമുള്ള കുട്ടീനെ പോലെയായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അത് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സോ അപ്പം ആ അസുഖം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്ത് അതിനുള്ള മരുന്ന് ഞാൻ കുടിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ OCD എല്ലാവർക്കും ഒരുപോലെയല്ല ഉണ്ടാവുക, അത് എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള സിംറ്റംസ് ഒക്കെ ആവും ഉണ്ടാവുക. അതുകൊണ്ട് അതിനെ പറ്റിയൊന്നും കൂടുതൽ ഞാൻ പറയുന്നില്ല, അതിനെപ്പറ്റി കൂടുതൽ പറയാനും എനിക്കറിയില്ല. സോ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യുമെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം എനിക്ക് ഫുഡ് കഴിക്കാനുള്ള അത് അപ്പറ്റൈറ്റ് ഉണ്ടാക്കുന്ന ഒരു ഗുളികയും കൂടിയായിരുന്നു. അപ്പോൾ അത് പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മുന്നേ അപ്പറ്റൈറ്റ് ഉണ്ടാവാനുള്ള മരുന്നുകളും ടോണിക്കൊക്കെ ഞാൻ കുടിച്ചിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇത്രയും ഒരു 22 വയസ്സ് വരെ എനിക്ക് അതിന് പറ്റിയിട്ടില്ല. ഞാൻ കുറേ എന്തൊക്കെയോ കുടിച്ചിട്ടുണ്ട്, ആയുർവേദം അലോപ്പതിയൊക്കെ കുടിച്ചിട്ടുണ്ട്, പക്ഷെ അതിന് പറ്റിയിട്ടില്ല. പക്ഷെ എൻ്റെ ആക്ച്വൽ എൻ്റെ പ്രോബ്ലത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോഴാണ് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയത്. അപ്പോൾ ആ സമയത്ത് ഞാൻ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്ന പുട്ട്, ദോശ അതൊക്കെയാവും. പക്ഷെ ഭയങ്കര ക്വാണ്ടിറ്റി കൂട്ടിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കറിയാം നിങ്ങൾക്കത് പെട്ടെന്ന് ഒരു വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കൂടുതൽ കഴിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. പക്ഷെ നമ്മൾ അങ്ങനെ കഴിച്ചാലേ തടിക്കൂ. അപ്പൊ അത് ഇപ്പൊ ഒരു ദിവസം 5 ദോശ 3 ദോശ കഴിക്കുക, അടുത്ത ദിവസം കൂട്ടുക, അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഞാൻ കഴിച്ചത് എന്താണെന്ന് വെച്ചാൽ 5 ചപ്പാത്തി, 5 ദോശ, ഒരു 8 ഇഡ്ഡലി, പിന്നെ പുട്ടാണെങ്കിൽ 4 കഷ്ണം, ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കാര്യം, ഈ പുട്ട് കഴിക്കുമ്പോൾ ഞാൻ അതിൽ പഞ്ചസാര ഇട്ടിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ അത് ഞാൻ അപ്പൊ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പ്രൊമോട്ട് ചെയ്യുന്നുള്ള ആലോചനയിലൊന്നും അല്ല കഴിച്ചത്. ഞാൻ വെറുതെ എനിക്കത് ഇഷ്ടമായതുകൊണ്ട് കഴിച്ചതാണ്. പക്ഷെ അതും ഈ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പ്രൊമോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതൊരു നല്ല ഹാബിറ്റ് അല്ല. ഷുഗർ നമ്മൾ കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന കുരു വരാനും അങ്ങനത്തെ എന്തൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് മുട്ടയൊക്കെ ഞാൻ നല്ലോണം കഴിച്ചു. അതായത് ഈ 10 മണി 11 മണി സമയത്തൊക്കെ ഞാൻ മുട്ട കഴിക്കും. ഒരു ദിവസം 3 മുട്ടയൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു. അതായത് എൻ്റെ വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ കോഴികളുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ നമുക്ക് നാടൻ കോഴിമുട്ട കിട്ടുന്നതുകൊണ്ട് ഞാൻ കുറെ 3-4 മുട്ടയൊക്കെ കഴിക്കും. അത് നമ്മള് ഹെയറിനും നല്ലതാണ്. ആ സമയത്ത് എനിക്ക് നല്ല ഹെയർ ആയിരുന്നു. ഹെയറിന് നല്ലതാണ്, അതുപോലെ വെയിറ്റ് ഗെയിൻ ചെയ്യാനും നല്ലതാണ്. പിന്നെ പഴം പുഴുങ്ങിയത്, നേന്ത്രപ്പഴം പുഴുങ്ങിയത്, അതും കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അതെൻ്റെ ഫേവറേറ്റാണ്. അപ്പൊ ഞാനത് എത്ര കിട്ടിയാലും കഴിക്കുമായിരുന്നു. അത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ചോറ് ഞാൻ ഇപ്പൊ എല്ലാവരും കഴിക്കുന്ന അത്രേ തന്നെ കഴിച്ചിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് കഴിച്ചിട്ടൊന്നുമില്ല. അപ്പൊ വീട്ടിലെന്താ മുരിങ്ങയിലക്കറിയോ മീൻ പൊരിച്ചതോ അങ്ങനത്തെ സാധാരണ സാധനങ്ങളാണ് കഴിച്ചത്. പിന്നെ രാത്രി കഴിച്ചതാണ് ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് എന്ന് പറയുന്നത് ആവും ശരി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാത്രി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്ന ചെറുപയർ ചോറാണ്. ചെറുപയർ ചോറ് എന്ന് പറഞ്ഞാൽ ചെറുപയറും അരിയും കൂടെ കുക്കറിൽ വേവിച്ചിട്ട് അത് ആക്ച്വലി കഞ്ഞി പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ചെറുപയർ ചോറ് ഞാൻ കുറേ കഴിക്കും. ഒരു വലിയ പ്ലേറ്റ് നിറയെ ചെറുപയർ ചോറിട്ട് അതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അത് അപ്പൊ രാത്രി കൂടുതൽ ഫുഡ് നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ പിടിക്കും, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിന്റെ സയന്റിഫിക് വശം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ചെറുപയർ ചോറ് കഴിക്കുന്നത്. ഞാൻ രാത്രിയാകുമ്പോൾ കുറേ ചെറുപയർ ചോറ് എടുത്ത് കഴിക്കും. അങ്ങനെ ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ തുടങ്ങും. പതുക്കെ പതുക്കെ വെയിറ്റ് ഗെയിൻ ചെയ്യുള്ളൂ, ഒരു 3 months ഒക്കെ എടുക്കും. പക്ഷെ ഈ ഒരു ഡയറ്റ് പ്ലാൻ കണ്ടിന്യൂ ചെയ്തതിന് ശേഷമാണ് ഞാൻ നല്ലോണം തടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, എങ്ങനെയാ തടിച്ചത്, എങ്ങനെയാ തടിച്ചത്? കാരണം അത്രയും വർഷം ഞാൻ മെലിഞ്ഞ കുട്ടിയായിരുന്നു. അതിനുശേഷം ഞാൻ തടിച്ചു. ഇപ്പം ഞാൻ ഭയങ്കര തടിയൊന്നുമില്ല, ആവശ്യത്തിനുള്ള തടിയുണ്ട്, ആവശ്യത്തിനുള്ള വെയിറ്റ് ഉണ്ട് ഇപ്പം ഞാൻ. പക്ഷെ ഞാൻ എത്ര കഴിച്ചാലും എൻ്റെ കൈയും മുഖവും തടിക്കൂല. പക്ഷെ എൻ്റെ ബോഡിയൊക്കെ നല്ല തടിയുണ്ട്, അത് എല്ലാവർക്കും കാണാൻ പറ്റില്ല. പിന്നെ അപ്പോൾ ഈ ഞാൻ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തത് രാവിലെയും രാത്രിത്തെയും ഫുഡായിരുന്നു. രാവിലെ ഈ 4 കഷ്ണം പുട്ട് പഞ്ചസാര ഇട്ട് കഴിക്കുക, പിന്നെ രാത്രി ഇതുപോലെ ചെറുപയർ ചോറ് ഒരു കിണ്ണം നിറച്ച് കഴിക്കുക എന്ന് പറയില്ല, അങ്ങനെയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പാല് കുടിക്കുകയായിരുന്നു. പാല് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് കുടിക്കുന്നത്. മഞ്ഞപ്പൊടി ഇട്ട് എനിക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്, പക്ഷെ അത് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പ്രൊമോട്ട് ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ അത് നല്ല പാല് ഹെൽത്തി ആണല്ലോ, അപ്പൊ ഞാൻ പാല് കുടിക്കുമായിരുന്നു. പിന്നെ അമ്മ ആ സമയത്തൊക്കെ രാവിലെ അമ്മ ജോലിക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ മുത്താറിയില്ലേ, റാഗി എന്ന് പറയും തോന്നുന്നു, അത് അതിൻ്റെ ഒരു കുറുക്ക് പോലെ ഉണ്ടാക്കും. കുറുക്ക് എന്ന് പറഞ്ഞാൽ കുറുക്കായിട്ടല്ല, കുറച്ച് വെള്ളം പോലെ ഉണ്ടാക്കുക. അത് ഞാൻ കുടിക്കുകയായിരുന്നു. അത് ബ്ലഡ് ഉണ്ടാവാനും ഒക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ഞാൻ വേറെ വെയിറ്റ് ഗെയിൻ വീഡിയോസിലും കണ്ടിട്ടുണ്ട് അത് കുടിച്ചാൽ തടിക്ക് വെക്കുമെന്ന്. പക്ഷെ അത് എന്നെ പ്രൊമോട്ട് ചെയ്തിട്ടോ എനിക്കറിയില്ല, ഞാൻ തടി വെക്കാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടോ. 100% ഞാൻ പറയുന്നു, നിങ്ങൾ തടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം ഫുഡ് കഴിക്കുക. പിന്നെ ഞാൻ യൂസ് ചെയ്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, രാവിലത്തെ ഭക്ഷണം നല്ലോണം കഴിക്കുക. എങ്ങനെയാണ് ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി കഴിക്കുക. രാത്രി ചെറുപയർ ചോറ് കഴിക്കുക. സോ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഒരു 1 വീക്കോ 2 വീക്കോ ട്രൈ ചെയ്തിട്ട് അത് നിർത്തരുത്. കാരണം ഇതൊരു കുറച്ച് കുറച്ച് മാസങ്ങൾ എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നല്ല റിസൾട്ട് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മെയിനായിട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ നമുക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നുമില്ല, നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ കമൻസിൽ എഴുതാം. Okay, bye.